കൂടത്തായിയുടെ vadamvali യുടെ കളിക്കൂടാരത്തിലെ കൊട്ടിക്കലാശം കായിക സ്നേഹികൾ കയ്യടികൾ നൽകി മാത്രമൊന്ന് വരവേൽക്കേണ്ട ഒരു മത്സരവേദി. പാതിരാവിന്റെ നിലവിലും പതറാതെ പടക്കളത്തിൽ പെരുമയുള്ള പോരാട്ടങ്ങളുടെ ചുവടുവെപ്പുകളുമായി മാറ്റുരച്ചു കയറുന്ന പതിനാല് പടത്തലവന്മാർ. പുണ്യാളൻ കുനിക്കാട്ടുമുക്ക്. ആവേശങ്ങളുടെ പോരാട്ടങ്ങൾ ഒരുക്കുവാൻ സംഗമിത്ര പന്തിർപാടം കയ്യടികൾ നൽകി മാത്രമൊന്ന് സ്വീകരിക്കാവുന്ന ഒരു പോരാട്ട ഭൂമിക. പ്രാണിയെ വേട്ടയാടുന്ന പല്ലിയെ പോലെ, പല്ലിയെ വേട്ടയാടുന്ന എലിയെ പോലെ, എലിയെ വേട്ടയാടുന്ന പൂച്ചയെ പോലെ, പൂച്ചയെ വേട്ടയാടുന്ന പാമ്പിനെ പോലെ, പാമ്പിനെ വേട്ടയാടുന്ന കീരിയെ പോലെ, കീരിയെ വേട്ടയാടുന്ന കുറുക്കനെ പോലെ, കുറുക്കനെ വേട്ടയാടുന്ന കടുവയെ പോലെ, കടുവയെ വേട്ടയാടുന്ന കരിമ്പുലിയെ പോലെ, കരിമ്പുലിയെയും കടുവയെയും കുറുക്കനെയും വേട്ടയാടി പിടിക്കുന്ന സിംഹരാജനെ പോലെ കൂടത്തായുടെ vadamvali യുടെ രാജകിരീടമോ കൈയടക്കും കായിക സ്നേഹികൾ കയ്യടികൾ നൽകി മാത്രമൊന്ന് വരവേൽക്കേണ്ടത് പോരാട്ട ഭൂമിക. സംഗമിത്ര പന്തീർപാടം പുണ്യാളൻ കുനിക്കാട്ടുമുക്ക് സാമൂതിരിയുടെ നാട്ടിലെ vadamvali യുടെ കൊമ്പന്മാരായി ചക്രവർത്തി പട്ടം ആർ നേടിയെടുക്കും. മലയോരമണിന്റെ മണിമുറ്റത്ത്, കൂടത്തായുടെ തിരുമുറ്റത്ത് താമരശ്ശേരിയുടെ തിരുവലയങ്ങൾ കൈയടക്കി ആര് മുന്നോട്ട്? പുണ്യാളൻ കുനിക്കാട്ടുമുക്ക് കളിവേദി കൈയടക്കി വിഷയങ്ങളിലേക്ക് നടന്നെടുക്കുമോ? എതിരാളി കൂട്ടങ്ങളെ പിന്തള്ളാൻ സർവായുധ സജ്ജരായി കരുത്തിൽ കളഞ്ഞെടുത്ത ഒരുക്കമുഷ്ടിയുമായി എതിർമുഖത്ത് പിടിമുറുക്കുന്ന യോദ്ധാക്കളായി സംഗമിത്ര പന്തീർ പാടം. ആരുടെ കൈയഴയും, ആരുടെ കാൽപാദങ്ങൾ ഇടറും? വിജയങ്ങളിലേക്ക് ഏത് താരത്തമ്പുരാക്കന്മാർ? കൈയടിച്ചേ കൂട്ടരെ. കായിക സ്നേഹികൾ നല്ല കയ്യടികൾ നൽകി മാത്രം സ്വീകരിക്കേണ്ടത് മത്സരവേദി. പുണ്യാളൻ കുനിക്കാട്ടുമുക്ക് സംഗമിത്ര പന്തീർപ്പാടം. ആവനാഴിയിൽ ഒരിക്കലും അസ്തമിക്കാത്ത അത്ഭുതങ്ങളുമായി അടർക്കളങ്ങളിൽ പോരടിക്കുന്നവർ, പോരിന് പോലെ പോരാളി കൂട്ടങ്ങൾ, താരത്തമ്പുരാക്കന്മാർ, നിരവധിയായ വേദികൾ കൈയടക്കിയ അമരക്കാരുടെ കളിക്കളം. വീണ്ടും സജീവ സാന്നിധ്യം പുണ്യാളൻ. ഇല്ല, ഒപ്പത്തിനൊപ്പം തിരിച്ചു വരവിൽ വിജയപർവ്വതം കൈയടക്കി ആദ്യ പോരാട്ടങ്ങളുടെ വിഷയങ്ങൾ നേടിയെടുത്ത് കളിക്കളത്തിൽ.